കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ജില്ലാ ഭരണകൂടവും ജില്ലാ ലൈബ്രറി കൗൺസിലും പബ്ലിക് റിലേഷൻസ് വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും പി എൻ പണിക്കർ ഫൗണ്ടേഷനും സംയുക്തമായി വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ വായന പക്ഷാചരണം ഇന്നിവിടെ നടക്കുന്നത്, നേരത്തെ പറഞ്ഞു, പി എൻ പണിക്കർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ മൺമറഞ്ഞ ദിനമാണിന്ന്. മരിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുക എന്നതാണ് ഒരു ജന്മം കൊണ്ടുള്ള ഒരാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. ആ, നിങ്ങളാരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന പലരും കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരാളെ ഓർമ്മിക്കുന്നത് അദ്ദേഹം ചെയ്ത സൽപ്രവൃത്തികളുടെ പേരിലാണ്, നല്ല കാര്യങ്ങളുടെ പേരിലാണ്. എവിടെ താമസിച്ചു, എന്ത് കഴിച്ചു, ഏത് വില കൂടിയ വാഹനത്തിൽ യാത്ര ചെയ്തു എന്നതൊന്നും പ്രശ്നമല്ല. അദ്ദേഹം സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് ആളുകൾ മനസ്സിലാക്കുക. നീലംപേരൂരിൽ പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മൂന്ന് ദശാബ്ദകാലം അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം ഈ ഓട്ടോറിക്ഷയിലും ബസ്സിലും നടന്നും കഷ്ടപ്പെട്ട് കേരളം ഒട്ടുക്ക് ഗ്രന്ഥശാലകൾ ഉണ്ടാക്കാൻ നടന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ഒരു ഗ്രന്ഥശാല ഉണ്ടാക്കി. പിന്നെ പ്രവർത്തനം നിലച്ചുപോയ പല ഗ്രന്ഥശാലകൾക്കും ജീവൻ കൊടുത്തു. അങ്ങനെ ജീവിതകാലം മുഴുവൻ വായനയ്ക്കും എഴുത്തിനും ഗ്രന്ഥശാലകൾക്കും വേണ്ടി ജീവിച്ച ആളാണ്. അദ്ദേഹം മരിക്കുമ്പോൾ എൺപത്താറ് വയസ്സുണ്ട്. എൺപത്താറാം വയസ്സിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ല, വാടക വീട്ടിലാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നിക്കാണും, പണ്ട് പെരുന്തച്ഛന് തോന്നിയതുപോലെ. പെരുന്തച്ഛനോട് പെരുന്തച്ഛൻ്റെ മകൻ ചോദിച്ചു, അച്ഛ, ഈ കാണുന്ന രമ്യഹർമ്മ്യങ്ങൾ, ഈ നല്ല കെട്ടിടങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ കൈകൾ കൊണ്ട് നിർമ്മിച്ചതല്ലേ, എന്നിട്ട് നമുക്ക് താമസിക്കാൻ ഒരു ചെറിയ വീട് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പെരുന്തച്ഛൻ അതിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മോനെ, നമ്മൾ ഉണ്ടാക്കിയ ഈ രമ്യഹർമ്മ്യങ്ങളും ചെറിയ വീടുകളും ഒക്കെ നമ്മുടെ ഈ കൈകൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതല്ലേ, നമ്മൾ ഉണ്ടാക്കിയ വീട് നമ്മുടെ തന്നെ വീടല്ലേ, അതിൽ ആര് താമസിച്ചോട്ടെ, ആര് താമസിച്ചാലും അത് നമ്മുടെ തന്നെ വീടല്ലേ എന്നാണ് ചോദിച്ചത്. അതുപോലെ ഈ ലൈബ്രറികൾ, ഈ ഗ്രന്ഥശാലകൾ മുഴുവൻ തൻ്റേത് കൂടിയാണ് എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. ആ ലൈബ്രറിയിൽ ഏതെങ്കിലും ഒരു ബെഞ്ചിൽ ഈ പത്രം വിരിച്ച് കിടന്നാൽ മതി എന്ന് അദ്ദേഹം വളരെ വിനയപൂർവ്വം ചിന്തിച്ചിട്ടുണ്ടാവാം. വീടുണ്ടാവാത്തതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. സഫലമായ ഒരു ജന്മത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം.
മഞ്ചേരി H M Y higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ library council secretary doctor K K Balachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ information office assistant editor I R Prasad വായനാദിന സന്ദേശം നൽകി. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ secretary K Jafar, Eranad taluk library council president Sivakumar Puttanikkad, H M Y higher secondary school principal C K Salih, headmaster Anwar Sakeel, deputy H M M Mujeeb, P T A president Zakir Vallanchira, Eranad taluk library council secretary N T Farooq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.